ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ഇവിടെ ലിങ്ക് ടു അപ്ലൈ എന്നുള്ള ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
100 vacancy. So link to apply എന്നുള്ള
general കാറ്റഗറിയിൽ 405 വേക്കൻസിയും കൂടി ടോട്ടൽ 1000 വേക്കൻസീസ്.
ഉദ്യോഗാർത്ഥികൾക്ക് ആണ് സെൻട്രൽ ബാങ്ക് ഓഫ്
60 ശതമാനത്തിൽ കുറയാതെയുള്ള ഗ്രാജുവേഷനാണ് ഇവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുള്ളത്. ഹലോ ഫ്രണ്ട്സ്, We Find ജോബ്സിന്റെ ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ വന്നിട്ടുള്ള Credit Officer in Junior Management Grade Scale 1 പോസ്റ്റിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. കൂടാതെ ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വാട്സാപ്പിലൂടെ ലഭിക്കാനായി നമ്മുടെ ഏറ്റവും പുതിയ വാട്സാപ്പ് ചാനൽ ഫോളോ ചെയ്യുക. വാട്സാപ്പ് ചാനൽ ഫോളോ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ പിൻ ചെയ്യുന്നതായിരിക്കും. ഉദ്യോഗാർത്ഥികൾ നോട്ട് ചെയ്യുക, ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 13th January 2025. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത് തുടങ്ങാവുന്നത് ഫെബ്രുവരി 20-നാണ് ഓൺലൈൻ രജിസ്ട്രേഷൻ എൻഡ് ചെയ്യുന്നത്. സോ നമുക്ക് വേക്കൻസി ഡീറ്റെയിൽസിലേക്ക് കടക്കാം. നേരത്തെ പറഞ്ഞ പോലെ Credit Officer in Mainstream General Banking ആണ് നെയിം ഓഫ് the post ആയിട്ട് വന്നിട്ടുള്ളത്. സ്കെയില് വന്നിട്ടുള്ളത് Junior Manager Grade Scale 1 ആണ്. കാറ്റഗറി വൈസ് വേക്കൻസീസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. SC കാറ്റഗറിയിൽ 150 വേക്കൻസിയും ST കാറ്റഗറിയിൽ 75 വേക്കൻസിയും OBC കാറ്റഗറിയിൽ 270 വേക്കൻസിയും EWS കാറ്റഗറിയിൽ 100 വേക്കൻസിയും ജനറൽ കാറ്റഗറിയിൽ 405 വേക്കൻസിയും കൂടി ടോട്ടൽ 1000 വേക്കൻസീസ് ആണ് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ക്രെഡിറ്റ് ഓഫീസർ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് സ്കെയിൽ ഓഫ് പേ ആണ്. 48,480 മുതൽ 85,920 വരെയാണ് സ്കെയിൽ ഓഫ് പേ ആയിട്ട് വന്നിട്ടുള്ളത്. സോ ബാങ്കിങ് മേഖലയിൽ ഹൈ സാലറി നോക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ക്രെഡിറ്റ് ഓഫീസർ പോസ്റ്റിലേക്ക് വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനും ഏജും ആണ് നമ്മൾ അടുത്തായി നോക്കാൻ പോകുന്നത്. സോ ഇവിടെ ഏജ് മിനിമം 20 ഇയേഴ്സ് ആണ്. മാക്സിമം ഏജ് വന്നിട്ടുള്ളത് 30 ഇയേഴ്സ് ആണ്. കൂടാതെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുള്ളത് ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ നിന്നോ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നോ ഉദ്യോഗാർത്ഥികൾക്ക് 60 ശതമാനത്തിൽ കുറയാതെയുള്ള ഗ്രാജുവേഷൻ ആണ് ഇവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുള്ളത്. പ്രത്യേകം നോട്ട് ചെയ്യുക, SC, ST, OBC, PWBD കാൻഡിഡേറ്റ്സിന് 55% മാത്രം മതി. സോ അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഏജ് റിലാക്സേഷൻ ആണ്. സോ ഇവിടെ SC, ST കാറ്റഗറിയിലുള്ള കാൻഡിഡേറ്റ്സിന് 5 വർഷത്തെ ഏജ് റിലാക്സേഷൻ വരുന്നുണ്ട്. സോ ഇവിടെ OBC കാറ്റഗറിയിൽ വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷം വരെ ഏജ് റിലാക്സേഷൻ വരുന്നുണ്ട്. PWBD കാൻഡിഡേറ്റ്സിന് 10 വർഷത്തെ ഏജ് റിലാക്സേഷൻ വരുന്നുണ്ട്. സോ ഈ ഒരു കാറ്റഗറിയിലൊക്കെ വരുന്ന ഉദ്യോഗാർത്ഥികൾ അവരുടെ ഏജ് റിലാക്സേഷൻ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് Interview ആണ്. സോ ഓൺലൈൻ ടെസ്റ്റ് പാസ്സായ ഉദ്യോഗാർത്ഥികൾക്ക് ഒരു Interview കൂടി ഉണ്ടായിരിക്കുന്നതാണ്. സോ ഇന്റർവ്യൂവിന്റെ ടോട്ടൽ മാർക്കായിട്ട് വരുന്നത് 50 മാർക്സ് ആണ്. സോ ജനറൽ EWS ഈ ഒരു കാറ്റഗറിയിൽ വന്ന ഉദ്യോഗാർത്ഥികൾക്ക് ക്വാളിഫൈ ആവണമെന്നുണ്ടെങ്കിൽ മിനിമം 50% ഉണ്ടായിരിക്കണം ഇന്റർവ്യൂവിന്. കൂടാതെ SC, ST, OBC, PWD കാൻഡിഡേറ്റ്സിനൊക്കെ ഈ ഒരു Interview പാസ്സാവാൻ 45% മാർക്സ് മതി എന്നുള്ളതും ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് എക്സാമിനേഷൻ സെന്റർ ആണ്. ഇവിടെ എക്സാമിനേഷൻ സെന്റർ ആയിട്ട് കേരളത്തിൽ കോഴിക്കോട്, തിരുവനന്തപുരം, എറണാകുളം എന്നീ ഡിസ്ട്രിക്റ്റിലാണ് ഈ പറയുന്ന ഓൺലൈൻ എക്സാമിനേഷൻ സെന്റർ ആയിട്ട് വരുന്നത്. സോ കേരളത്തിലുള്ള ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. സോ ഇന്റർവ്യൂവിന് വരുന്ന കാൻഡിഡേറ്റ്സ് തന്നിരിക്കുന്ന വാലിഡ് ഡോക്യുമെന്റ്സ് എല്ലാം കയ്യിൽ കരുതേണ്ടതാണ്. തന്നിരിക്കുന്ന ഡോക്യുമെന്റ്സിന്റെ ഒറിജിനലും കൂടാതെ സെൽഫ് അറ്റസ്റ്റഡ് ഫോട്ടോ കോപ്പീസും ഉദ്യോഗാർത്ഥികളുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. സോ ഇവിടെ ഡോക്യുമെന്റ്സ് ആയിട്ട് കയ്യിൽ കരുതേണ്ടത് print out of the valid interview call letter, കൂടാതെ സിസ്റ്റം ജനറേറ്റഡ് ആയിട്ടുള്ള ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമും നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. കൂടാതെ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്ന നിങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ SSLC 10ാം class certificate ഉദ്യോഗാർത്ഥികളുടെ ഉണ്ടായിരിക്കേണ്ടതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, വാലിഡ് ആയിട്ടുള്ള ഒറിജിനലും സെൽഫ് അറ്റസ്റ്റഡ് കോപ്പിയുമാണ് ഉദ്യോഗാർത്ഥികളുടെ ഉണ്ടായിരിക്കേണ്ടത്. സോ നിങ്ങളുടെ ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ്, മാർക്ക് ഷീറ്റ് എന്നിവയൊക്കെ ഉദ്യോഗാർത്ഥികൾ കറക്റ്റായിട്ട് കയ്യിൽ കരുതേണ്ടതാണ്. അടുത്തതായിട്ടാണ് caste certificate. So SC, ST, OBC കാറ്റഗറിയിലൊക്കെ വരുന്ന ഉദ്യോഗാർത്ഥികൾ അവരുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് ഒക്കെ ഈ പറയുന്ന Interview ടൈമിൽ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഇൻകം ആൻഡ് അസറ്റ് സർട്ടിഫിക്കറ്റ്, അതായത് EWS കാറ്റഗറിയിലൊക്കെ വരുന്ന ഉദ്യോഗാർത്ഥികൾ അവരുടെ income and asset certificate submit ചെയ്യേണ്ടതായിട്ടുണ്ട്. അടുത്തായിട്ട് ക്രെഡിറ്റ് ഹിസ്റ്ററിയാണ്. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിങ്ങൾ ജോയിൻ ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് 650-ഓ അല്ലെങ്കിൽ അതിനു മുകളിലോ ക്രെഡിറ്റ് സ്കോർ ഉണ്ടായിരിക്കേണ്ടതാണ്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ഉദ്യോഗാർത്ഥികൾക്ക് ഒരു ആപ്ലിക്കേഷൻ ഫീ വരുന്നുണ്ട്. സോ ഇവിടെ 150 രൂപയാണ് വുമൺസ്, SC, ST, PWBD കാൻഡിഡേറ്റ്സിന് വരുന്നത്. എക്സ്ക്ലൂസീവ് ഓഫ് GST ആണ്. കൂടാതെ 750 രൂപയാണ് അതർ കാൻഡിഡേറ്റ്സിന് വരുന്നത്. അതായത് അതർ കാറ്റഗറി എന്ന് പറയുമ്പോൾ OBC, general കാറ്റഗറിയിലൊക്കെ ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് 750 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. സോ ഈ ഒരു പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിന്റെ വീഡിയോ നമ്മൾ ഈ ഒരു വീഡിയോയുടെ അവസാനം കൊടുക്കുന്നതാണ്. ഇവിടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് ഒരു Post Graduate Diploma in Banking and Finance, അതായത് PGDBF എന്നുള്ള കോഴ്സ് കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ അതിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ഡോക്യുമെന്റ് നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. സോ ഈ ഒരു ഡോക്യുമെന്റ് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ പിന്ന് ചെയ്യുന്നതായിരിക്കും. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉദ്യോഗാർത്ഥികൾ Post Graduate Diploma in Banking and Finance PGDBF എന്നുള്ള ഈ ഒരു 1 ഇയറിന്റെ കോഴ്സ്, അതായത് 9 മാസത്തെ ക്ലാസ് റൂം ട്രെയിനിങ്ങും 3 മാസത്തെ ഓൺ ജോബ് ട്രെയിനിങ്ങും കംപ്ലീറ്റ് ആക്കിയിരിക്കണം. സോ ഈ ഒരു കോഴ്സ് പാസ്സായ ഉദ്യോഗാർത്ഥികളെയാണ് ബാങ്ക് ജോലിയിലേക്ക് എടുക്കുകയുള്ളൂ. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. സോ ഇവിടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡീറ്റെയിൽസ് എല്ലാം ബാങ്ക് പിന്നീട് അറിയിക്കുന്നതായിരിക്കും. സോ ഓൺലൈൻ എക്സാമിനേഷനൊക്കെ പാസ്സായി Interview ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് ജോലിക്ക് കയറുന്നതിന് മുന്നേ നിങ്ങൾ ഈ പറയുന്ന ഒരു കോഴ്സും കൂടി കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കൂടാതെ പേയ്മെന്റ് ഓഫ് കോഴ്സ് ഫീസ് എന്നുള്ളൊരു സെക്ഷൻ വരുന്നുണ്ട്. സോ ഈ ഒരു കോഴ്സിന്റെ പേയ്മെന്റ് ഫീ ആയിട്ട് വരുന്നത് 3 lakh to 4 lakh ആണ് വരുന്നത്. എക്സ്ക്ലൂസീവ് GST ആണ് വന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 9 മാസത്തിന്റെ ഒരു കോഴ്സാണ് വരുന്നത്. ഈ ഒരു കോഴ്സിന്റെ ബോർഡിംഗ് ഫീയും അല്ലെങ്കിൽ ലോഡ്ജിംഗ് ഫീയും എക്സ്പെൻസും എല്ലാം കൂടി ചേർന്നാണ് ഈ പറയുന്ന 3 lakh to 4 lakh expense വരുന്നത്. കൂടാതെ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ഇവിടെ റീഇംബേഴ്സ്മെന്റ് ഓഫ് കോഴ്സ് ഫീസ് വന്നിട്ടുണ്ട്. സോ നിങ്ങൾ ഈ ഒരു കോഴ്സൊക്കെ പഠിച്ചു കഴിഞ്ഞ് ഈ പറയുന്ന ബാങ്കിൽ 5 വർഷം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബാങ്ക് നിങ്ങൾക്ക് ഈ ഒരു എമൗണ്ട് തിരിച്ച് നൽകുന്നതാണ്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ഇവിടെ കോഴ്സ് ഫീ മാത്രമേ ബാങ്ക് തിരിച്ചു തരുള്ളൂ. അതായത് 3 lakh to 4 lakh എന്ന് പറഞ്ഞ ആ ഒരു ഫീ തിരിച്ച് നൽകുകയുള്ളൂ. അടുത്തതാണ് സ്റ്റൈഫൻഡ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് ജോലി ലഭിക്കുകയുള്ളൂ. സോ നിങ്ങൾ ആ കോഴ്സ് ചെയ്യുന്ന ടൈമിൽ, അതായത് ഞാൻ പറഞ്ഞ ഒരു വർഷത്തെ കോഴ്സിൽ 9 months class room base ചെയ്തിട്ടുള്ള കോഴ്സാണ്. സോ ആ ടൈമിൽ ഈ പറയുന്ന ബാങ്ക് നിങ്ങൾക്ക് 2500 രൂപ പെർ മന്ത് സ്റ്റൈഫൻഡ് ആയിട്ട് നൽകുന്നതാണ്. കൂടാതെ ഓൺ ജോബ് ട്രെയിനിങ് ടൈമിൽ, അതായത് 9 മാസത്തെ ക്ലാസ് റൂം ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷമുള്ള ബാക്കി 3 മാസത്തെ ഓൺ ജോബ് ട്രെയിനിങ് ടൈമിൽ ഉദ്യോഗാർത്ഥികൾക്ക് 10,000 rupees per month stipend ആയിട്ട് ലഭിക്കുന്നതാണ്. സോ കാൻഡിഡേറ്റ്സ് പ്രത്യേകം നോട്ട് ചെയ്യുക. സോ നിങ്ങളുടെ ട്രെയിനിങ് പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് നിങ്ങൾക്ക് 2 ഇയർ പ്രൊബേഷൻ പീരീഡ് ആയിട്ടും വരുന്നുണ്ട്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. തന്നിരിക്കുന്ന ഡോക്യുമെന്റ് വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. Hello friends, Central Bank of ഇന്ത്യയിൽ വന്നിട്ടുള്ള ക്രെഡിറ്റ് ഓഫീസർ പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. സോ അതിനെ ഉദ്യോഗാർത്ഥികൾ തന്നിരിക്കുന്ന ഡോക്യുമെന്റ് വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം തന്നിരിക്കുന്ന ലിങ്കായ centralbankofindia.coe.in എന്നുള്ള ഈ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. സോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ലഭിക്കുന്നതാണ്. സോ ഇവിടെ നിന്ന് നിങ്ങൾക്ക് കരിയേഴ്സ് വിത്ത് അസ് എന്നുള്ള മെനുവിൽ നിന്നും കറണ്ട് വേക്കൻസീസ് എന്നുള്ള ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ റിക്രൂട്ട്മെന്റ് പേജിലേക്ക് വരുന്നതാണ്. സോ ഇവിടെ click here for details button click ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഡോക്യുമെന്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സോ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ഇവിടെ ലിങ്ക് ടു അപ്ലൈ എന്നുള്ള ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സോ ലിങ്ക് ടു അപ്ലൈ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പേജിലേക്കാണ് റീഡയറക്റ്റ് ആയി വരുന്നത്. ഈ ഒരു പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും സെക്യൂരിറ്റി കോഡും കൊടുത്ത് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് വേണം ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ. സോ ഇവിടെ രജിസ്ട്രേഷൻ നമ്പർ ഇല്ലാത്ത ഉദ്യോഗാർത്ഥികൾക്ക് ഇവിടെ click here for new registration എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് പുതിയതായി രജിസ്റ്റർ ചെയ്തതിനു ശേഷം ഉദ്യോഗാർത്ഥികൾക്ക് കിട്ടിയിട്ടുള്ള രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും സെക്യൂരിറ്റി കോഡും കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയുമായി കാണും വരെ have a nice day.